രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി സ്വാമിജി ശ്രീ ഗുരുരത്നം ജ്ഞാനതപസ്വിയെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഈ മഹാസാഗരത്തെ സാക്ഷി നിർത്തി, ജനസഹസ്രങ്ങളെ സാക്ഷി നിർത്തി ഏറെ ചരിത്രപരമായ ഒരു ദൗത്യം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി കേരളത്തെ, കേരള മനസാക്ഷിയെ തൊട്ടുണർത്തിയ സ്വാർത്ഥകമായ ഒരു യാത്രയുടെ ശുഭകരമായ പര്യവസാനം നമ്മളെല്ലാവരെയും വലിയ കൃതാർത്ഥതയിലാണ് അത് എത്തിച്ചേർത്തിരിക്കുന്നത്. ഇവിടെ ഇന്നത്തെ പരിപാടിയിൽ ഇത് കഴിഞ്ഞതിന് ശേഷം ഒട്ടനവധി കാര്യങ്ങൾ നടക്കുവാനുണ്ട്. എല്ലാവരും അക്ഷമരായി അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഈ പരിപാടി തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ പരമമായ കാരുണ്യ കൃപാ കടാക്ഷത്താൽ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും നന്മയുള്ളതായി തീരട്ടെ. ഇനിയും ഇനിയും SKN ഒരുപാട് ദൂരം മുന്നോട്ട് പോകുവാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.